ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ സി പി എമ്മിനെതിരെ പരോക്ഷ വിമർശനവുമായി g sudhakaran. രാഷ്ട്രീയ വിമർശനമാകാം, പക്ഷേ ആക്ഷേപിക്കരുത് എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഒരു സ്ത്രീയുടെ പേരിൽ ഉമ്മൻചാണ്ടി ഏറെ പഴി കേട്ടുവെന്നും എന്നാൽ ആ വിഷയത്തിൽ താനൊന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചികിത്സാ സഹായ പരിപാടിയിലാണ് സുധാകരൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാഷ്ട്രീയ വിമർശനത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ആരും കാണിച്ചിട്ടില്ല, പക്ഷേ ആക്ഷേപിക്കരുത്. ഉമ്മൻചാണ്ടിയെ ഒരുപാട് ആക്ഷേപിച്ചതാണ് ഒരു സ്ത്രീയുടെ പ്രശ്നത്തിൽ. എൻ്റെ വായിൽ നിന്നൊരു വാക്ക് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് വിശ്വാസം വേണ്ടേ എന്നാണ് സുധാകരൻ ചോദിച്ചത്. ഈ പറയുന്നത് രാഷ്ട്രീയമല്ലല്ലോ, വ്യക്തിപരമായ ആക്രമണമല്ലേ? ഇത് കോൺഗ്രസിനെ വിമർശിക്കുന്നതല്ലല്ലോ. പറയുന്നവരെ ഞാൻ കുറ്റം പറയില്ല, അതവരുടെ ഇഷ്ടമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. അതിൻ്റെ ആവശ്യമില്ല എനിക്ക്, സുധാകരൻ പറഞ്ഞു. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊന്നും പറയാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടന്നാൽ പറയുന്ന ആളുടെ പ്രസ്ഥാനത്തിന് ദോഷം, അത്രയേ ഉള്ളൂ, അദ്ദേഹം തുടർന്നു. പ്രതിപക്ഷത്തോടുള്ള ബഹുമാനം പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പലരും മറന്നുപോകുന്നു. ചുമ്മാ ചീത്ത പറയുന്നതാണോ പാർട്ടി സ്നേഹം? അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ചീത്ത പറയുന്നിടത്ത് പുല്ലുപോലും മുളയ്ക്കില്ല, g sudhakaran പറഞ്ഞു. അതേസമയം ബി ജെ പി പ്രവേശത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇത്തരം പ്രചരണങ്ങൾ പൂർണ്ണമായി തള്ളിക്കൊണ്ട് സി പി എമ്മിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് സുധാകരൻ പറഞ്ഞത്. തന്നെക്കുറിച്ച് അറിയാവുന്ന നാട്ടുകാർക്ക് ഇക്കാര്യത്തിലൊന്നും സംശയമില്ലെന്നും അറിയാത്തവർക്കാണ് സംശയമെന്നും സുധാകരൻ പറഞ്ഞു. ഇത്തരം പ്രസ്താവനകൾ തമാശയായി മാത്രമാണ് കാണുന്നത്. എന്നെ അറിയാവുന്ന നാട്ടുകാർക്ക് അങ്ങനെ ഒരു സംശയവുമില്ല. അറിയാത്തവരാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നത്. എല്ലാവരോടും ബഹുമാനവും സ്നേഹവുമാണുള്ളത്. എന്നാൽ ക്രിമിനലുകളെ ആദരിക്കുന്നവർ സ്വയം ചിന്തിക്കണം എന്നായിരുന്നു g sudhakaran പറഞ്ഞത്. പാർട്ടിയിലെ ചില നേതാക്കളെ പേരെടുത്ത് പറയാതെ വിമർശിക്കാനും അദ്ദേഹം മറന്നില്ല. ചില നേതാക്കൾ താൻ ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ പോവട്ടെ എന്ന നിലപാടുള്ളവരായിരുന്നു. പാർട്ടിക്ക് അത്തരമൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. ബി ജെ പി പലരെയും പാർട്ടിയിലേക്ക് ക്ഷണിക്കാറുണ്ട്. അതവരുടെ ദൗർബല്യം മാത്രമാണ്, സുധാകരൻ പറഞ്ഞു. നേരത്തെ ആലപ്പുഴയിലെ സി പി എമ്മിനെ ഞെട്ടിക്കുന്ന തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ജി സുധാകരനും ചില നേതാക്കളും തമ്മിൽ അസ്വാരസ്യം നിലനിന്നിരുന്നു. പല ഘട്ടത്തിലും ഇത് പരസ്യമാവുകയും ചെയ്തിരുന്നു. H Salam M L A അടക്കമുള്ള നേതാക്കൾ സുധാകരനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. സുധാകരന്റെ മോദി സ്തുതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചായിരുന്നു സലാമിന്റെ വിമർശനം. സുധാകരനെ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ച സലാം കടുത്ത ഭാഷയിലായിരുന്നു പ്രതികരിച്ചത്. ഇതോടെ സുധാകരൻ വീണ്ടും ഇടഞ്ഞു. നിരന്തരം പാർട്ടിയുടെ വീഴ്ചകൾക്ക് എതിരെയും ജില്ലയിലെ നേതാക്കൾക്ക് എതിരെയും രംഗത്ത് വന്നതോടെ അദ്ദേഹം പാർട്ടി വിടുകയാണെന്നും ബി ജെ പിയിൽ ചേരുകയാണെന്നും പ്രചരണം ശക്തമാക്കി. ഇതിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാരിലെ അഴിമതിയെപ്പറ്റി അദ്ദേഹം ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു.
ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് പൊതുമരാമത്ത്, റവന്യൂ, എക്സൈസ് വകുപ്പിലാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. വികസനത്തിനായി ചെലവഴിക്കുന്ന പണത്തിന്റെ പകുതി പോലും ജനങ്ങളിലേക്ക് എത്തുന്നില്ലെന്ന പല പഠനങ്ങളുണ്ടായെന്നും സുധാകരൻ ആരോപിച്ചിരുന്നു.